എൻ്റെ പൊന്നു മക്കളെ നമസ്കാരം. ഇതൊക്കെ കണ്ടിട്ട്, വാർത്തകൾ കണ്ടിട്ട് മരവിപ്പ് മാറിയിട്ടില്ല, അതിനോടൊപ്പം പ്രതികരിക്കാതിരിക്കാൻ തോന്നിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എനിക്കറിയാം പരീക്ഷകളൊക്കെയാണ്, പരീക്ഷ ചൂടിലാണ്, അതിനുള്ള പ്രിപ്പറേഷനും റിവിഷൻ ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾ ഒരുപക്ഷെ ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടോ നൈറ്റ് ക്ലാസ് ഒക്കെ ആയിട്ട് പഠിക്കുകയായിരിക്കും, അതിൻ്റെ ടെൻഷനിലൊക്കെ ആയിരിക്കും. നമ്മുടെ കൂടെ പഠിക്കുന്ന ഒരു നമ്മുടെ സഹപാഠിക്കുണ്ടായ ഒരു അവസ്ഥ കേരളത്തിൽ നമുക്ക് ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇതൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തത്ര അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വയലൻസിന്റെ അങ്ങേയറ്റം. മനുഷ്യനെ മനുഷ്യനാക്കുന്നത് മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സാധനമാണ്. അതുപോലും നഷ്ടപ്പെട്ടു പോകുന്ന 15 വയസ്സ് ഉള്ള നമ്മുടെ കൂടെയുള്ള വിദ്യാർത്ഥികൾ, അതും കൂട്ടത്തല്ലും കൊലപാതകങ്ങളും എങ്ങനെ അതിന് തോന്നുന്നു എന്നുള്ളതാണ്. പുതിയ ഇൻസ്റ്റാഗ്രാം ചാറ്റും എല്ലാം പുറത്തു വരുമ്പോൾ വളരെ ആസൂത്രിതമായിട്ട് സ്വന്തം കൂടെ പഠിച്ച കൂടെ പിറപ്പിനെ തന്നെ ഇത്തരത്തിൽ ചെയ്യുമ്പോൾ വാക്കുകൾ കിട്ടുന്നില്ല, സ്തംഭിച്ചു പോവാണ്. പക്ഷേ ഈ ഒരു വീഡിയോ യഥാർത്ഥത്തിൽ ചെയ്തത് എത്ര പേര് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയാസിന്റെ നിലപാട് എന്താണ്, എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ജെനുവിനായിട്ടുള്ളൊരു ഒപ്പീനിയനാണ്. ഇന്ന് ഈ 5ഓളം വിദ്യാർത്ഥികൾ, അതായത് ആ ഒരു വിദ്യാർത്ഥിയുടെ കൊലപാതകത്തിന് കാരണമായിട്ടുള്ള കൂട്ട കൊലപാതകത്തിന് കാരണമായിട്ടുള്ള 5ഓളം വിദ്യാർത്ഥികൾ ഹാജരായി എന്ന് പറഞ്ഞ് വാർത്ത വന്നു. പക്ഷെ അതിനുശേഷം ഒരു വാർത്ത, ഈ 5 പേരെയും പരീക്ഷ എഴുതാൻ അനുവദിക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഉത്തരവ്, ഒരു വാർത്ത വന്നു. ആ മരിച്ച ആ വിദ്യാർത്ഥിയും ആ കുഞ്ഞും സത്യത്തിൽ ഈ പരീക്ഷ എഴുതാൻ അർഹനായിരുന്നു. ആ അധ്യാപകൻ പറയുന്നുണ്ട്, ആ കൂട്ടുകാർ കൂടെ പഠിച്ചവർ പറയുന്നുണ്ട്, ലഹരി ഉപയോഗിക്കില്ല, നല്ലവരത്തെ പഠിക്കുമായിരുന്നു, ഇനി മോഡൽ പരീക്ഷയ്ക്ക് പഠിച്ചു വെച്ചിരിക്കുകയാണ്, മെമ്മറൈസ് ചെയ്യുകയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ആ കുട്ടിയെക്കുറിച്ച് പറയുന്നത്. അതേ വിദ്യാർത്ഥിയും ഈ പരീക്ഷ എഴുതാൻ SSLC എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. അതിനു വേണ്ടിയാണല്ലോ നമ്മളിപ്പോൾ ഏതൊരു പ്ലാറ്റ്ഫോമിലൂടെ ആണെങ്കിലും, അല്ലെങ്കിൽ ഇത്രയും നാൾ പഠിച്ചത് ആ ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതും പരീക്ഷ എഴുതുന്നതും സ്വപ്നങ്ങൾ കാണുന്നതും അടുത്ത അഡ്മിഷനൊക്കെ പോകുന്നത്. അപ്പോൾ അത് ആ കുട്ടിക്ക് പറ്റിയില്ല ഇത് കാരണം. അപ്പോൾ അതിന് കാരണക്കാരായിട്ടുള്ള ഈ 5 പേർക്കും പറ്റരുത്. ഇവർ പഠിക്കുന്നത് എന്തിനാ? സമൂഹത്തിൽ മനുഷ്യനായിട്ട് വളരാനല്ലേ. അതിന് പറ്റിയിട്ടില്ല എങ്കിൽ എന്തിനാണ് അവർക്ക് പരീക്ഷയ്ക്കുള്ള അവസരം കൊടുക്കുന്നത്? 18 വയസ്സ് തികയാത്തതുകൊണ്ട് ജയിലിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലായിരിക്കും, അല്ലെങ്കിൽ ജുവനൈൽ ഹോമോ അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ പരീക്ഷ എഴുതി എന്ത് സന്ദേശമാണ് അതിലൂടെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? ഒരു വിദ്യാർത്ഥിയുടെ ആ അവകാശം ഇവർ മുഖേന നശിച്ചിട്ടുണ്ടെങ്കിൽ അതേ രീതിയിൽ അവരെയും ട്രീറ്റ് ചെയ്യണം. നിങ്ങളെന്തായാലും നിങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഈ വീഡിയോ കാണുന്നുണ്ടാവും, രക്ഷകർത്താക്കൾ കാണുന്നുണ്ടാവും, അധ്യാപകർ കാണുന്നുണ്ടാവും. നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല ഇതിനെതിരെ? ഒരു കുടുംബത്തിന്റെ ഒരു മാതാവിന്റെയും പിതാവിന്റെയും ഒക്കെ സ്വപ്നങ്ങളെയൊക്കെ തകർത്തെറിഞ്ഞ് ആസൂത്രിതമായിട്ട് ഒരു കുട്ടിയുടെ മനസ്സിൽ നിന്നും ഒരിക്കലും അതിനെയൊന്നും എടുത്ത് പറയാൻ പറ്റില്ല. ഞാൻ കണ്ണിൽ കുത്തി കുത്തി ഉറപ്പ് വരുത്തിയിട്ടുണ്ട് എന്നൊക്കെ ആ ഒരു വോയിസ് ചാറ്റ് എത്രത്തോളം ക്രൂരമായിട്ടുള്ള പൈശാചികമായിട്ടുള്ള ഒരു മനസ്സിൽ നിന്ന് മാത്രമേ വരുന്നുള്ളൂ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അങ്ങനെയുള്ള വിദ്യാർത്ഥികളെ ഈ 5 പേരെ, ഒന്നല്ല 5 പേരെയും പരീക്ഷ എഴുതിപ്പിക്കുന്നതിലൂടെ ഒരു നീതി നിഷേധമാണ് സത്യത്തിൽ നടപ്പാക്കപ്പെടുന്നത്. അലമുറയിട്ട് മനുഷ്യത്വമുള്ള കരഞ്ഞ് നിലവിളിക്കുന്ന ആ വിദ്യാർത്ഥിയുടെ സഹപാഠികളെ നമ്മൾ വാർത്തകളിലും വീഡിയോകളിലും ഒക്കെ കണ്ടു.
പശ്ചാത്താപത്തിന്റെ ഒരറ്റം പോലും ഈ ഒരു സംഭവത്തിന് ശേഷം പോലും വരാത്ത വോയിസ് ചാറ്റുകളും ഈ പ്രതികളുടെ ഭാഗത്തു നിന്ന് കണ്ടു. വിദ്യാർത്ഥിയാണെന്നോ കുട്ടിയാണെന്നോ എന്ന യാതൊരുവിധ പരിഗണനയും കൊടുക്കാൻ പാടില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ. നിങ്ങളുടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ മനുഷ്യാവകാശം മറ്റതും മറിച്ചതൊക്കെ ഒരുപാട് കാര്യങ്ങൾ വന്നേക്കാം. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ ഞാനും 10ാം ക്ലാസ്സിലെയും പ്ലസ് 1ലെയും പ്ലസ് 2ലെയും പഠിച്ചിട്ടുണ്ട്, കടന്നു വന്നിട്ടുണ്ട്, ഈ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നുമുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ എങ്ങനെ ചെയ്യാൻ തോന്നുന്നു എന്നാണ്. നമസ്കാരം.